അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, നീ ഞങ്ങൾക്ക് ചെയ്തെന്ന അനുഗ്രഹങ്ങൾ നീ നിലനിർത്തണേ അല്ലാ. അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യണം. ഒരുപാട് അനുഗ്രഹങ്ങൾ വ്യത്യസ്തമായ രീതിക്ക് അള്ളാഹു നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എത്ര എത്ര അനുഗ്രഹങ്ങളാണ്. ഒന്നാമതായി നമ്മൾ കൂട്ടിയാൽ നമ്മളോടൊപ്പമുള്ള എത്രയോ സുഹൃത്തുക്കളെ നമ്മൾ കബറടക്കിയിട്ടുണ്ട്. നമ്മളോടൊപ്പം പഠിച്ചവരെ നമ്മൾ കബറടക്കിയിട്ടുണ്ട്. നമ്മളോടൊപ്പം ജോലി ചെയ്തവരെ നമ്മൾ കബറടക്കിയിട്ടുണ്ട്. അള്ളാഹു ചെയ്ത ഏറ്റവും വലിയ അനുഗ്രഹം, അങ്ങനെ എണ്ണിയാൽ പറയാത്ത അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്. അള്ളാഹു എന്തുമാത്രം അനുഗ്രഹങ്ങളാണ് നമുക്ക് ചെയ്തു തന്നിട്ടുള്ളത്. നമുക്കൊരല്പ പ്രയാസമുള്ള ഒരു കാര്യമുണ്ടാകുമ്പോൾ നാം റബ്ബിനോട് പരാതി പറയും. നമുക്ക് അള്ളാഹു ചെയ്തു തന്നിട്ടുള്ള അനുഗ്രഹങ്ങൾ നമുക്ക് മനസ്സിലാകണമെങ്കിൽ നമുക്ക് താഴെയുള്ളവരെ നമ്മൾ നോക്കണം. നമുക്ക് താഴെയുള്ളവരെ നമ്മൾ നോക്കണം. അപ്പോഴാണ് നമ്മളുടെ അനുഗ്രഹങ്ങൾ നമുക്ക് മനസ്സിലാകുന്നത്. അള്ളാഹു എത്രമാത്രം അനുഗ്രഹങ്ങൾ നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്. എന്റെ ഫാത്തിമയെ ഇഷ്ടപ്പെടുന്നവർ എന്നെ ഇഷ്ടപ്പെട്ടു എന്ന് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞ ഫാത്തിമ റളിയല്ലാഹു അൻഹാ, ആ മഹദിവറുകളുണ്ടല്ലോ, ഒരു ദിവസം മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു യുദ്ധം കഴിഞ്ഞ് ജയിച്ചു വീട്ടിൽ വരുന്നതിന്റെ സന്തോഷത്തിൽ ഫാത്തിമ റളിയല്ലാഹു അൻഹ കയ്യിൽ കുപ്പിവള ധരിച്ചിരുന്ന ഫാത്തിമ റളിയല്ലാഹു അൻഹ മുത്ത് ഹബീബിനെ സ്വീകരിക്കാൻ വീട്ടിൽ കാത്തിരുന്നപ്പോൾ പൊന്നാര മകളായ ഫാത്തിമയെ സ്വീകരിക്കാതെ മുത്തം കൊടുക്കാതെ സന്തോഷമില്ലാതെ വീട്ടിൽ നിന്നും പൊന്നാര ഹബീബ് പുറത്തിറങ്ങി. പുറത്തോട്ടിറങ്ങിയപ്പോൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ മഹദിയവർകൾ പൊട്ടിക്കരയുകയാണ്. മഹദിയവർകൾ പൊട്ടിക്കരയുകയാണ്. അലി റളിയല്ലാഹു അൻഹു ഇത് കണ്ടപ്പോൾ സമാധാനം നഷ്ടപ്പെട്ടു പോയി. കാരണം പൊന്നാര ഹബീബിന്റെ മകളല്ലേ കരയുന്നത്, എന്ത് പറ്റി ഫാത്തിമ എന്ന് ചോദിച്ചപ്പോൾ പൊന്നാര ഹബീബ് ഇവിടെ കടന്നു വന്നപ്പോൾ എനിക്ക് മുത്തം തരാതെ എന്നോടൊരു വാക്ക് പോലും സംസാരിക്കാതെ ഇറങ്ങിപ്പോയി എന്ന് പറയുമ്പോൾ അലി റളിയല്ലാഹു അൻഹു ഓടുകയാണ്. ഓടി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ ചെന്നിട്ട് പറയുകയാണ്, അല്ലാഹുവിന്റെ റസൂലേ, അങ്ങ് ഫാത്തിമയുടെ അടുക്കൽ വന്നിട്ട് അങ്ങ് ഏറ്റവും കൂടുതൽ ദുനിയാവിൽ ഇഷ്ടപ്പെടുന്ന പൊന്നുമകളെ കണ്ടിട്ട് സലാം പറയാതെ ഒരു വാക്കും സംസാരിക്കാതെ സന്തോഷമില്ലാതെ ഇറങ്ങിപ്പോയത് കണ്ടപ്പോൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ കരയുകയാണ്. ഭക്ഷണം കഴിക്കുന്നില്ല, വെള്ളം കുടിക്കുന്നില്ല, ഒന്നെഴുന്നേൽക്കുന്നത് പോലുമില്ല. ഇത് കേട്ടപ്പോൾ അല്ലാഹുവിന്റെ റസൂല് പറയുകയാണ്, മോനെ അലിയേ, എന്റെ ഫാത്തിമയുടെ കയ്യിൽ കിടക്കുന്ന കുപ്പിവള എന്റെ ഫാത്തിമയ്ക്ക് ആവശ്യമില്ലല്ലോ, സ്വർഗത്തിലെ റാണിയല്ലേ എന്റെ മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ ഈ വിവരം അറിഞ്ഞപ്പോൾ എന്റെ ഹബീബിന് ഇഷ്ടമില്ലാത്ത ഒന്നും എനിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞ് ആ കുപ്പിവള മുഴുവൻ പൊട്ടിച്ചു കളയുകയാണ്. എന്നിട്ട് ഓടിപ്പോയി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ പോയി പൊട്ടിക്കരഞ്ഞ ഫാത്തിമ റളിയല്ലാഹു അൻഹാ ഓടിയത് എന്തിനാണ് എന്നറിയാമോ? മുത്ത ഹബീബിന്റെ മനസ്സ് വേദനിച്ചാൽ ആകാശഭൂമികൾ മുഴുവൻ കരയുന്നതാണ്, അള്ളാഹുവിന്റെ കോപം പെയ്തിറങ്ങുന്നതാണ്. അതുകൊണ്ട് അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും വേദനിപ്പിക്കുന്ന ഒന്നും നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാവരുത്. ഒരു സങ്കടം വരുമ്പോൾ, എന്തെങ്കിലും ഒന്ന് കുറഞ്ഞു പോകുമ്പോൾ അള്ളാഹുവിനോട് പരാതി പറയുന്നവരാണ് നമ്മളിൽ അധികവും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖാലിഖായ റബ്ബ് പടച്ചവൻ തന്നതിലെല്ലാം തൃപ്തിപ്പെടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. അതിലെല്ലാം അള്ളാഹു വർദ്ധനവ് നൽകട്ടെ. ഖാലിഖായ റബ്ബ് ആയുസ്സുകളും ആഫിയത്തും ഐശ്വര്യവും ബർക്കത്തും സന്തോഷവും അള്ളാഹു നമ്മളിലും നമ്മുടെ മക്കളിലും അതുപോലെ നമ്മളുമായി ബന്ധപ്പെട്ടവരിലെല്ലാം അള്ളാഹു നിലനിർത്തുമാറാകട്ടെ. ആമീൻ. അപ്പൊ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹു നമുക്ക് എന്തെല്ലാം തന്നിട്ടുണ്ടോ അതിലെല്ലാം വർദ്ധനവ് ചോദിച്ചുകൊണ്ട് അവൻ എന്താണോ ഉദ്ദേശിക്കുന്നതിൽ തൃപ്തിപ്പെട്ട് നമ്മൾ ജീവിക്കുക. അവനോട് ദുആ ചെയ്യുക, പടച്ചവനെ ഖൈറിനെ ഞങ്ങൾക്ക് അധികരിപ്പിച്ചു തരണേ അല്ലാ, എല്ലാ മേഖലകളിലും നീ ഞങ്ങൾക്ക് ബർക്കത്ത് തരണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പോൾ ഇന്നത്തെ വിഷയം ഞാൻ പറയാൻ പോകുന്ന ഈ ഒരു ചെറിയ സൂറത്ത് ഈ രീതിയിൽ ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു നമ്മുടെ സർവ്വ സങ്കടങ്ങളും മാറ്റിത്തരുന്നതാണ്. നമ്മുടെ കടങ്ങൾ അള്ളാഹു വീട്ടിത്തരും. അതുപോലെ തന്നെ നമ്മുടെ ആഗ്രഹങ്ങൾ അള്ളാഹു സാധിപ്പിച്ചു തരുന്നതാണ്. പലരും ഇന്ന് അധികം ജനങ്ങൾ കടക്കാറാണ്. അപ്പോൾ മഹാരഥന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ ഈ സൂറത്ത് നിങ്ങളൊന്ന് പാരായണം ചെയ്ത് നോക്ക്, അള്ളാഹു നിങ്ങളുടെ കടങ്ങളൊക്കെ വീട്ടിൽ തരുന്നതാണ്. ഈ സൂറത്തിന്റെ മഹത്വത്തെ കുറിച്ച് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ആരെങ്കിലും ഈ സൂറത്ത് ഓതിയാൽ ദുനിയാവിലെ പ്രശ്നങ്ങൾ സങ്കടങ്ങൾ അള്ളാഹു മാറ്റിക്കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ ആഖിറത്തിൽ രക്ഷയായിട്ട് ഈ സൂറത്ത് വരുന്നതാണ്. അപ്പൊ റസൂലുള്ളാഹി തങ്ങൾ എന്താ പറഞ്ഞത്? ഈ സൂറത്ത് മുത്തുനബി തങ്ങൾ പറയുകയാണ്, ആരെങ്കിലും ഈ സൂറത്ത് ഓതിയാൽ ദുനിയാവിലെ പ്രശ്നങ്ങൾ സങ്കടങ്ങൾ അള്ളാഹു മാറ്റിക്കൊടുക്കും. അതുപോലെ തന്നെ ആഖിറത്തിൽ രക്ഷയായിട്ട് ഈ സൂറത്ത് വരുന്നതാണ്. സുബ്ഹാനല്ലാഹ്, അത്രയും മഹത്വമുള്ള സൂറത്താണ്. നമ്മൾ ഈ ദുനിയാവിൽ നമുക്ക് ഒരുപാട് പ്രയാസങ്ങളുള്ളവരുണ്ട്, രോഗമുള്ളവരുണ്ട്, അതുപോലെ വിദേശ രാജ്യത്ത് കുടുങ്ങപ്പെട്ടവരുണ്ട്, അതുപോലെ ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട്, കടക്കാറുണ്ട്, അതുപോലെ ജീവിതത്തിന്റെ പല മേഖലകളിലും പ്രയാസപ്പെടുന്ന ബുദ്ധിമുട്ടുന്നവരുണ്ട്. അല്ലാഹുവേ, ഞങ്ങളുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളെല്ലാം നീ മാറ്റിത്തരണേ അല്ലാ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ സൂറത്തിന്റെ മഹത്വത്തെക്കുറിച്ച് മുത്തുനബി എന്താ പറഞ്ഞത്? അള്ളാഹ് ആരെങ്കിലും ഈ സൂറത്ത് ഓതിയാൽ ദുനിയാവിലെ പ്രശ്നങ്ങൾ സങ്കടങ്ങൾ അള്ളാഹു മാറ്റി തരുന്നതാണ് എന്ന് ഹബീബനാ റസൂലുള്ളാഹി. പിന്നെ ഈ മഹാന്മാർ ഈ സൂറത്തിന്റെ മഹത്വത്തെക്കുറിച്ച് പറയുന്നത് നോക്കൂ. ഈ സൂറത്ത് പാരായണം ചെയ്യുന്നവരുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണ്. പാപങ്ങൾ പുറത്തു തരുന്നത് നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടാൻ ഒരു വഴിയാകുന്നതാണ്. മഹത്തുക്കളായ ആലിമീങ്ങൾ നമുക്ക് പറഞ്ഞു തരണം ആ സൂറത്ത് ഏത് രീതിക്കാണ് നമ്മൾ ഓതേണ്ടിയുള്ളത്. സുബഹി നമസ്കാരത്തിന് ശേഷം 40 വട്ടം ഈ സൂറത്ത് പാരായണം ചെയ്താൽ അള്ളാഹു അവന്റെ ആഗ്രഹങ്ങൾ നിറവേറ്റി കൊടുക്കും. അതുപോലെ തന്നെ നമ്മുടെ കളഞ്ഞുപോയ സാധനങ്ങൾ തിരികെ കിട്ടുവാൻ, അത് തിരികെ കിട്ടണം എന്നുള്ള നിയത്തിൽ ഈ സൂറത്ത് പാരായണം ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സാധനം അവന്റെ കയ്യിലെത്തിക്കുമെന്ന് മഹാരഥന്മാർ നമ്മെ പഠിപ്പിക്കുന്നു. സുബഹി നമസ്കാരം കഴിഞ്ഞ് 40 പ്രാവശ്യം ഈ സൂറത്ത് പാരായണം ചെയ്താൽ അള്ളാഹു അവന്റെ ആഗ്രഹങ്ങൾ നിറവേറ്റി കൊടുക്കും. ഓരോരോ മനുഷ്യരുടെ ആഗ്രഹങ്ങൾ എന്തെല്ലാമാണ്, അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധ ഖുർആനിന്റെ മഹത്വം കൊണ്ട് അള്ളാഹു നടത്തി തരുന്നതാണ്. അതുപോലെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, കടം കൊണ്ട് വിഷമിക്കുന്നവർ കടം വീഴണം എന്നുള്ള നിയ്യത്തിൽ ഈ സൂറത്ത് പാരായണം ചെയ്താൽ കടം വീഴണം പടച്ചവനെ, അതിനുള്ള വഴികൾ എനിക്ക് തരണേ അല്ലാ എന്ന നിയ്യത്തോടെ ഈ സൂറത്ത് പാരായണം ചെയ്താൽ അള്ളാഹു അവന്റെ കടങ്ങൾ വീഴാനുള്ള വഴികൾ തുറന്നു കൊടുക്കുന്നതാണ്. കടം കൊണ്ട് സങ്കടപ്പെടുന്നവർ, ഉറക്കം നഷ്ടപ്പെട്ടവർ, ആത്മഹത്യയുടെ വക്കിലെത്തിയവർ ഡെയിലി ഈ സൂറത്ത് പാരായണം ചെയ്യുക. അല്ലാഹു നമ്മുടെ കടങ്ങളെല്ലാം വീട്ടിൽ തരട്ടെ. ഇനി ഏതെങ്കിലും മുഅ്മിനീങ്ങൾക്ക് കടമുണ്ട് എങ്കിൽ നിങ്ങൾ ഈ സൂറത്ത് പാരായണം ചെയ്യണം. നിങ്ങൾ അല്ലാഹു അപ്പോൾ അതിനുള്ള വഴികൾ നിങ്ങൾക്ക് തരുന്നതാണ്. ചില ഉസ്താദെ 3 ദിവസം ഓതിയിട്ട് വന്നു, അങ്ങനെയല്ല, ഇതും കൊണ്ട് നിത്യം പാരായണമാക്കി പോകാനാണ്. കടം കൊണ്ട് വലയുന്നവർ, അങ്ങേയറ്റം നിൽക്കുന്നവർ ഇത് പാരായണം ചെയ്ത് കൊണ്ടുപോവുക. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ കടങ്ങൾ വീടുന്നത് വരെ നിങ്ങൾ പാരായണം ചെയ്ത് കൊണ്ടുപോയാൽ നിങ്ങൾ പോലും അറിയാത്ത വഴികൾ അല്ലാഹു നിങ്ങൾക്ക് തുറന്നു തരുന്നതാണ്. അതുപോലെ തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടുന്നവർ, ദാരിദ്ര്യം കൊണ്ട് കഷ്ടപ്പെടുന്നവർ, നിത്യ ചിലവിന് വകയില്ലാതെ കഷ്ടപ്പെടുന്നവർ, വീട് വയ്ക്കാൻ കാശില്ലാതെ ബുദ്ധിമുട്ടുന്നവർ ഈ സൂറത്ത് ഓതിയാൽ ആരുടെ മുന്നിലും കൈനീട്ടാതെ ജീവിക്കാനുള്ള സമ്പത്തിന്റെ വഴികൾ തുറന്നു കിട്ടുന്നതാണ്. സുബ്ഹാനല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുന്നവർ, ദാരിദ്ര്യം കൊണ്ട് കഷ്ടപ്പെടുന്നവർ, നിത്യചിലവിന് വകയില്ലാതെ കഷ്ടപ്പെടുന്നവർ, വീട് വെക്കാൻ കാശില്ലാതെ ബുദ്ധിമുട്ടുന്നവർ ഈ സൂറത്ത് ഓതിയാൽ ആരുടെ മുന്നിലും കൈനീട്ടാതെ ജീവിക്കാനുള്ള സമ്പത്തിന്റെ വഴികൾ അല്ലാഹു തുറന്നു കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ പലവിധ രോഗങ്ങൾ മൂലം പല പല തരത്തിലുള്ള വേദനകൾ കൊണ്ട് കഷ്ടപ്പെടുന്നവർ ഈ സൂറത്ത് പാരായണം ചെയ്താൽ സർവ്വ വേദനകളും അല്ലാഹു മാറ്റിത്തരുന്നതാണ്. രോഗികളുണ്ടെങ്കിൽ നിങ്ങൾ ഈ സൂറത്ത് മുറുകെ പിടിക്കണേ, നിങ്ങൾ പാരായണം ചെയ്യണേ. കാരുണ്യവാനായ റബ്ബ് നിങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കും. പടച്ചവനെ, ഞങ്ങൾ ഏതെല്ലാം രോഗങ്ങൾക്ക് അടിമകളാണെന്ന് ഞങ്ങൾക്കറിയില്ലേ റബ്ബേ, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. അതുപോലെ തന്നെ എത്ര വലിയ സിഹറായാലും കണ്ണേറായാലും പൈശാചിക ഉപദ്രവങ്ങളായാലും ഈ സൂറത്ത് പതിവായി പാരായണം ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അത് മാറ്റിത്തരുന്നതാണ്. പടച്ചവനെ, നീ ഞങ്ങളുടെ കണ്ണേറുകളോ കമ്പേറുകളോ കൂടോത്രങ്ങളോ മാരണങ്ങളോ അല്ലാഹുവേ, നിന്റെ സൃഷ്ടികളുടെ ഉപദ്രവങ്ങൾപ്പെട്ട എന്തെങ്കിലും ഞങ്ങളിലുണ്ടെങ്കിൽ അല്ലാഹ് അതെല്ലാം നീ മാറ്റണേ അല്ലാ. നിന്റെ ഖുർആനിന്റെ ബർക്കത്ത് കൊണ്ട് നീ മാറ്റണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൊ നമ്മൾ ഓതേണ്ടത് ഓതണം അല്ലേ? എന്നിട്ട് അല്ലാഹുവിനോട് നമ്മൾ ദുആ ചെയ്യണം. ഖാലിഖായ റബ്ബ്, കാരുണ്യവാനായ അല്ലാഹു നമ്മുടെ ദുആ കബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മുടെ ഹാജത്തുകൾ, ആഗ്രഹങ്ങൾ സാധിക്കാൻ പലവിധ മുറാദുകൾ കൊണ്ട് നടക്കുന്നവരാണ് നാം. ഒരുപാട് ഉദ്ദേശങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട്. അതൊക്കെ സാധിപ്പിച്ചു തരുമാറാകട്ടെ. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നു, സുബഹിയുടെയും സുബഹിയുടെ സുന്നത്തിന്റെയും ഇടയിൽ, അതായത് സുബഹിക്ക് മുമ്പുള്ള രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരത്തിന് ശേഷം സുബഹി നിസ്കാരത്തിന് മുമ്പ് ഈ സൂറത്ത് രണ്ട് വട്ടം പാരായണം ചെയ്യണം. അപ്പൊ ഈ സൂറത്ത് സുബഹിയുടെ സുന്നത്തിന് ശേഷം സുബഹി നിസ്കരിക്കുന്നതിന് മുമ്പ് രണ്ട് വട്ടം നിങ്ങൾ പാരായണം ചെയ്താൽ നിങ്ങളുടെ മുറാദുകൾ അല്ലാഹു നിങ്ങളുടെ മനസ്സിലുള്ള മുറാദുകൾ ഖാലിഖായ റബ്ബ് സാധിപ്പിച്ചു തരുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാരെ നമ്മെ പരിചയപ്പെടുത്തുകയാണ്. അപ്പൊ ആ സൂറത്ത് ഇത്രയും മഹത്വമുള്ള സൂറത്ത് ഏതാണ്? ആ സൂറത്തിനെ ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താം. സൂറത്തുൽ മുസമ്മിൽ, സൂറത്തുൽ മുസമ്മിൽ, മുസമ്മിൽ. അതിന്റെ തുടക്കം അല്പം ഞാൻ ഓതിത്തരാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹൽ മുസമ്മിൽ ഖുമിൽ ലൈല ഇല്ലാ ഖലീലാ നിസ്ഫുഹു ഔ ഇൻഖുസ് മിൻഹു ഖലീലാ ഔ സിദ് അലൈഹി വറത്തിലിൽ ഖുർആന തർതീലാ എന്ന് തുടങ്ങുന്ന ഈ സൂറത്ത് സൂറത്തുൽ മുസമ്മിലിന്റെ മഹത്വമാണ് മുകളിൽ പറഞ്ഞതിന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അപ്പൊ മഹത്തുക്കളായ പണ്ഡിതന്മാര് നമുക്ക് പറഞ്ഞു തരുന്നു ഈ സൂറത്ത് എങ്ങനെ നമ്മൾ ഓതണമെന്ന്. കാരണം നമുക്ക് പല പല മുറാദുകൾ ഹാസിലാകാനുണ്ട്. അപ്പോൾ മഹത്തുക്കളായ ആലിമീങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നു ഈ സൂറത്ത് എങ്ങനെയാണ് നിങ്ങൾ സുബഹി നമസ്കാരത്തിന്റെയും സുബഹി നമസ്കാരത്തിന്റെ സുന്നത്തിന്റെയും ഇടയിൽ ഓതേണ്ടിയുള്ളത്. നിങ്ങൾ ഈ സൂറത്ത് ഇങ്ങനെ ഓതി വരുന്ന സമയത്ത് എട്ടാമത്തായ റബ്ബുൽ മശ്രിഖ് വൽ മഗ്രിബ് ലാ ഇലാഹ ഇല്ലാ ഹുവ ഫത്തഖിദ്ഹു വകീല. അപ്പൊ എട്ടാമത്തെ ആയത്ത് നമ്മൾ ഓതി വന്നു. അപ്പോൾ അവിടെ നിർത്തിയതിനു ശേഷം ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ എന്ന് 25 പ്രാവശ്യം നിങ്ങൾ പറയണം. അങ്ങനെ 25 പ്രാവശ്യം നിങ്ങൾ ചൊല്ലണം. അങ്ങനെ 2 പ്രാവശ്യം ഈ സൂറത്ത് പാരായണം ചെയ്യണം ഈ രൂപത്തിൽ. ഏതാണ് പറഞ്ഞു വന്ന രൂപം നിങ്ങൾക്കറിയാം. എട്ടാമത്തെ ആയത്ത് ഓതിയതിനു ശേഷം 25 പ്രാവശ്യം ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ എന്ന് 25 പ്രാവശ്യം നിങ്ങൾ പറയണം. ഈ സൂറത്ത് ഈ രൂപത്തിൽ ഓതി പൂർത്തിയാക്കിയതിനു ശേഷം ഇരുകൈകളും അള്ളാഹുവിലേക്ക് ഉയർത്തിയിട്ട് നമ്മുടെ ആഗ്രഹങ്ങൾ അള്ളാഹുവിനോട് പറഞ്ഞാൽ അള്ളാഹു അത് സാധിപ്പിച്ചു തരുന്നതാണ്. ഇങ്ങനെ ളുഹറിന്റെയും സുന്നത്തിന്റെയും, ളുഹർ നിസ്കാരത്തിന് മുമ്പ് നമ്മൾ സുന്നത്ത് നിസ്കരിക്കുമല്ലോ, ആ സുന്നത്ത് നിസ്കരിച്ചതിന് ശേഷവും ളുഹർ നിസ്കരിക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് മേൽ പറഞ്ഞതുപോലെ 2 പ്രാവശ്യം ഓതുകയും ഞാൻ പറഞ്ഞതുപോലെ ആ എട്ടാമത്തെ ആയത്തിന് ശേഷം ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന് 25 പ്രാവശ്യം പറയുകയും ചെയ്യാം. അതുപോലെ തന്നെ അസർ നമസ്കാരത്തിന്റെയും മഗ്രിബ് നമസ്കാരത്തിന്റെയും ഇടയിൽ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാം, ഇതുപോലെ ഓതാം. അതുപോലെ തന്നെ മഗ്രിബ് നമസ്കാരത്തിന് ശേഷവും ചെയ്യാം. ഇശാ നമസ്കാരത്തിന്റെയും സുന്നത്തിന്റെയും ഇടയിൽ നിങ്ങൾക്ക് ചെയ്യാം. അല്ലെ, ഇശാ നമസ്കാരിക്കുന്നതിന് മുമ്പ് നമ്മൾ 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കില്ല, അതിന്റെ ഇടയിലും നിങ്ങൾക്ക് ചെയ്യാം. ഇങ്ങനെ ഈ സൂറത്ത് പാരായണം ചെയ്താൽ അല്ലാഹു നമ്മുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരുന്നതാണെന്ന് ഈ സൂറത്ത് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞിട്ടുണ്ട്. അല്ലാഹുവേ, ഈ സൂറത്തിന്റെ ബർക്കത്ത് കൊണ്ട് നീ ഞങ്ങൾക്ക് വലിയ വലിയ വിജയങ്ങൾ നൽകണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരുപാട് ആഗ്രഹങ്ങളുള്ളവരാണ് നമ്മൾ. അല്ലാഹുവേ, ഞങ്ങളെ മുറാദുകളെല്ലാം നീ സാധിപ്പിച്ചു തരണേ അല്ലാ. നമ്മളെ കൂട്ടത്തിൽ കച്ചവടക്കാരുണ്ട് അല്ലാഹുവേ, അതുപോലെ ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട്, വിദേശത്ത് രാജ്യത്ത് പോകാൻ നിൽക്കുന്നവരുണ്ട്, വിദേശ രാജ്യങ്ങളിൽ കുടുങ്ങപ്പെട്ടവരുണ്ട്, വരാൻ പറ്റാതെ നിൽക്കുന്നവരുണ്ട്, ജോലിയിൽ ബുദ്ധിമുട്ടുള്ളവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, ജീവിതത്തിന്റെ പല മേഖലകളിലും കഷ്ടപ്പെടുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ, അല്ലാഹുവേ ഞങ്ങൾക്കെല്ലാം നീ രണ്ട് ലോകത്തും വിജയം നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഞങ്ങളെ ഏതെങ്കിലും മേഖലകളിൽ ഞങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ അല്ലാഹുവേ, ഞങ്ങളുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളെല്ലാം നിന്റെ ഖുർആൻ, പരിശുദ്ധ ഖുർആൻ മഹത്തുക്കളായ ആലിമീങ്ങൾ പറഞ്ഞു തന്നതുപോലെ ഞങ്ങൾ പാരായണം ചെയ്യുമ്പോൾ അതിലൊക്കെ വലിയ വലിയ വിജയങ്ങൾ നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് ഉയർച്ച നൽകണേ അല്ലാ. നിന്റെ ഖുർആൻ ഞങ്ങൾ പാരായണം ചെയ്യുമ്പോൾ അത് ഞങ്ങൾക്കൊരു വഴികാട്ടിയാകണേ അല്ലാ.
മുഴുവൻ ഖൈറുകളും നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും നീ ഞങ്ങളെ കാക്കണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا رب صل عليه وسلم.